നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം ശക്തിവത്തായിട്ടുള്ള ക്ഷിപ്ര ഫലവേഗതയുള്ള വാരാഹി മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. നമ്മുടെ ചാനലിൽ ഒരുപാട് വിധത്തിൽപ്പെട്ട വാരാഹി മന്ത്രങ്ങൾ ഇതിനോടകം പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഒരുപാട് ആളുകൾക്ക് അതിന് ഗുണം ലഭിച്ചു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾക്കതിൻ്റെ കമൻറ്റ് ബോക്സുകളൊക്കെ മനസ്സിലാക്കും. ഒരുപാട് ആളുകൾ അതിൻ്റെ ഗുണഫലങ്ങൾ എഴുതി അയച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ അനേകം കാര്യങ്ങൾക്ക് അനേകം വിധിപ്രകാരമുള്ള മന്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് കാര്യസാധ്യത്തിനുള്ള അല്ലെങ്കിൽ ക്ഷിപ്ര കാര്യസാധ്യത്തിനുള്ള വാരാഹി മന്ത്രത്തെയാണ്. ഒരുപാട് ഒരുപാട് വിധത്തിൽപ്പെട്ട ചാനലുകളിൽ നിങ്ങൾക്ക് വാരാഹി മന്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചതായിട്ട് കണ്ടുവിട്ടുണ്ട്. പക്ഷേ എത്ര പേർക്ക് അത് ഉരുവിട്ടിട്ട് ഫലം ലഭിച്ചു എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഒരു കാരണം എന്തെന്ന് വെച്ചാൽ ഇതിനൊന്നും തന്നെ ഫലം ലഭിക്കാത്തത് ശരിയായ വിധത്തിൽപ്പെട്ട മന്ത്രങ്ങൾ ഒട്ടുമിക്ക ചാനലുകളിലും കൊടുത്തിട്ടില്ല. അത് തന്നെയാണ് അതിൻ്റെ ഫലവേഗത നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തത്. പക്ഷേ നമ്മുടെ ചാനലിൽ പറയുന്ന മന്ത്രങ്ങളിൽ ചെയ്തു നോക്കാനും ചെയ്തു നോക്കരുത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട മന്ത്രങ്ങളുണ്ട്. അതിന് കാരണം ചില വിഭാഗത്തിൽപ്പെട്ട മന്ത്രങ്ങൾ വിധിവിധാനങ്ങളോടെ അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങളോടെ ചെയ്തു തീർക്കാനായിട്ട് സാധാരണക്കാർക്ക് സാധിക്കുന്നതല്ല. അവയിൽ സ്ത്രീ പുരുഷന്മാർക്ക് പ്രത്യേകിച്ചും നമ്മൾ പറയുന്ന മന്ത്രങ്ങൾ വേർതിരിച്ച് തന്നെ വ്യത്യസ്ത ഭാവത്തിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന മന്ത്രങ്ങളെ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ പരിചയപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഗുണം ലഭിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന മന്ത്രം ഏതൊരാൾക്കും ഉരുവിടാവുന്നതാണ്. തീർച്ചയായിട്ടും ഉരുവിട്ട മാത്രയിൽ തന്നെ ക്ഷണവേഗത്തിൽ ക്ഷിപ്രവേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരാഗ്രഹം മനസ്സിൽ വെച്ച് ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഏതാഗ്രഹപ്രകാരമാണോ ഈ ഒരു മന്ത്രം ഉരുവിട്ടത് അത് നടന്നിരിക്കും. ആ ക്ഷിപ്രവേഗത്തിൽ തന്നെ അതിൻ്റെ അനുകൂല നിലപാട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. മന്ത്രം പരിചയപ്പെടുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ചുവടെ കാണുന്ന ചുവപ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യസാധ്യ വാരാഹി മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ കൃത്യമായിട്ട് മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിനു ശേഷം തെറ്റാതെ വേണം ഈ ഒരു മന്ത്രം ഉരുവിട്ട് തുടങ്ങാനായിട്ട്. ആദ്യമൊക്കെ നോക്കി വായിക്കാമെങ്കിലും കാണാതെ ഉരുവിടുമ്പോൾ കിട്ടുന്ന ഫലവും നോക്കി വായിക്കുമ്പോൾ അല്ലെങ്കിൽ പാരായണ മന്ത്രത്തിലൂടെ ലഭിക്കുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. പാരായണ മന്ത്ര വിഭാഗത്തിൽപ്പെട്ട മന്ത്രങ്ങൾ മറ്റു പലതുമുണ്ടെങ്കിലും ഇവ ആദ്യ ദിവസങ്ങളിലൊക്കെ നോക്കി വായിച്ച് പഠിക്കാമെങ്കിലും കാണാതെ ഉരുവിടണമെന്നാണ് ശാസ്ത്രം. രാത്രികാലങ്ങളിൽ 8 മണിക്ക് ശേഷം 12 മണിയോട് അടുക്കുന്ന സമയവേളയിൽ, 12 മണിക്ക് ശേഷമാകരുത്, ആ ഒരു ഇടവേളയിൽ നിങ്ങൾക്ക് ഏത് സമയത്തും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞ് നിങ്ങൾക്ക് ഏതാണോ ഉചിതമെന്ന് തോന്നുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ചുവന്ന വസ്ത്രമോ എന്തെങ്കിലും ചുവപ്പ് നിറത്തിൽപ്പെട്ടത് വിരിച്ചിരുന്ന് അതിനു മുകളിൽ ഇരിക്കുകയാണെങ്കിൽ കൂടുതൽ ഉത്തമം. അങ്ങനെ ഇരുന്നു കൊണ്ട് ശാന്തമായ രീതിയിൽ 21 തവണയാണ് മാക്സിമം, അതായത് ചുരുങ്ങിയത് മന്ത്രജപം ഉരുവിടേണ്ട ആ രീതി പറയുന്നത്. 21-ന് മുകളിൽ 41, 108 ഇങ്ങനെ മന്ത്രസംഖ്യ ഉരുക്കഴിക്കുന്നത് വർദ്ധിപ്പിക്കാവുന്നതാണ്. ആദ്യ ദിനങ്ങളിലൊക്കെ 21 മതി. 21 തവണ ഉരുവിട്ട് നോക്കൂ. എന്നതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞ് ദേവിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്നും എഴുന്നേൽക്കാവുന്നതാണ്. നിങ്ങളുടെ കാര്യസാധ്യം, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മന്ത്രം ഉപയോഗപ്രദമാക്കാവുന്നതാണ്. 21 ദിവസം 21 തവണ എന്നാണ് മന്ത്രശാസ്ത്രം. അങ്ങനെ പതിയെ പതിയെ നമുക്ക് മന്ത്രസംഖ്യ ഉരുക്കഴിക്കുന്നത് വർദ്ധിപ്പിക്കാവുന്നതുമാണ്. അതൊക്കെ ഉരുവിടുന്ന ആളുകളുടെ മനോധർമ്മം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതി ഒന്ന് പരിചയപ്പെടാം. ഓം അതിശയകാര്യസിദ്ധിതായേ ഓം വരാഹിയേ നമോ നമഃ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടുന്നത്. ഒരിക്കൽ കൂടി പറയാം. ഓം അതിശയകാര്യസിദ്ധിതായേ ഓം വാരാഹിയേ നമോ നമഃ. ഇപ്രകാരം ഈ ഒരു മന്ത്രത്തെ 21 തവണ 21 ദിവസക്കാലം രാത്രികാലങ്ങളിൽ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടുന്നവർക്ക് മന്ത്രാവസാനം എന്തു തന്നെ പറഞ്ഞാലും, ഓരോ ദിനവും മന്ത്രോച്ചാരണത്തിന് ശേഷം എന്തു തന്നെ പറഞ്ഞാലും പിറ്റേ ദിവസം നിങ്ങൾക്കതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള അതൊരു അനുകൂലമായിട്ടുള്ള നിലപാട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. നിരവധി ആളുകൾ ഇത്തരത്തിൽപ്പെട്ട വാരാഹി ദേവതയുടെ അത്ഭുത സിദ്ധി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാകട്ടെ, ഏവർക്കും ഈ പറഞ്ഞ പ്രകാരം 21 തവണ 21 ദിവസക്കാലം ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ തീർച്ചയായിട്ടും അവർ ഉദ്ദേശിക്കുന്ന എത്ര വലിയ കാര്യമായാലും നടന്നിരിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ്, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, ഈ ഒരു മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ തന്നെ. ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാമെങ്കിലും മന്ത്രം ഉരുവിടുന്നതിന് 2 മണിക്കൂർ മുൻപ് അത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്നേ ഉള്ളൂ. അതിനുശേഷം ശാന്തമായ ശരീരവും മനസ്സും ശാന്തമാവുന്ന ആ ഒരു സമയത്ത് മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിട്ടതിന് ശേഷം ഉടനടി ഇത്തരത്തിൽപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാതെ പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഒരു 2 മണിക്കൂറോ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതായിരിക്കും ആ ഒരു ശരീരത്തോടും മനസ്സിനോടും ആ ഒരു ദേവതയോടും നമ്മൾ ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ ഒരു കാര്യഘട്ടമായിട്ട് മാറുന്നത്. അതായത് നമ്മൾ മന്ത്രമുരുവിട്ടതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് അനുഭവിച്ചറിയണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പാലിച്ചേ മതിയാകൂ. അല്ലാതെ പൂർണ്ണമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല. അത്തരത്തിൽപ്പെട്ട വിഭാഗങ്ങൾ വേറെ തന്നെയുണ്ട്. സേവാവിധാനത്തിൽപ്പെട്ട മന്ത്രങ്ങൾക്കൊക്കെ തന്നെ 41 ദിവസക്കാലം കഠിനമായിട്ടുള്ള വ്രതങ്ങളും ബ്രഹ്മചര്യ വ്രതം അതുപോലെ തന്നെ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങളും മത്സ്യമാംസാദികൾ വർജിച്ചുകൊണ്ടും ഒക്കെ തന്നെ ഉരുവിടുന്ന മന്ത്രവിഭാഗം വേറെ തന്നെയാണ്.
അപ്പോൾ സാധാരണക്കാർക്ക് ഉരുവിടാൻ പറ്റുന്ന രീതിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റുമോ എന്നൊക്കെ തന്നെ നിരവധി ആളുകൾ കമൻറ്റ് രൂപേണയും അതോടൊപ്പം തന്നെ വാട്സപ്പിലൂടെയൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്.
ശാന്തി, ഞാനിതുപോലെ യൂട്യൂബിനകത്ത് കണ്ടിട്ട് വിളിച്ചതാ. വരാഹിയമ്മയുടെ മന്ത്രം ഞാൻ ചൊല്ലി പിറ്റേന്ന് തന്നെ എനിക്ക് ഫലവും കിട്ടി. പക്ഷെ 21 പ്രാവശ്യം 21 ദിവസം ചൊല്ലണം. അങ്ങനെ എനിക്ക് പീരീഡ്സ് ആകുമ്പം ആ മന്ത്രം ചെല്ലാൻ പറ്റുമോ എന്നൊരു ഡൗട്ടും ചോദിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തയാ. അതിനകത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ആ ഡൗട്ട്, പക്ഷെ അതിനകത്ത് എഴുതിയിട്ടില്ല അങ്ങനെ ചെയ്യാൻ പറ്റുമോ.
നിങ്ങൾ എല്ലാവർക്കും തന്നെയുള്ളൊരു സംശയമാണിത്. ഈ ഒരു ദേവതാ മന്ത്രമെന്നല്ല, യാതൊരു മന്ത്രവും ഈ ഒരു ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ ഉരുവിടാൻ പറ്റില്ല. കാരണം അത് അശുദ്ധി ആയതുകൊണ്ട് മാത്രമല്ല, നമുക്ക് ആ ഒരു സമയത്ത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ആരുമാകട്ടെ, നമുക്ക് ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ പൂർണ്ണതയോടെ അതിലേക്ക് ലയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ദേവതയുമായിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യം മനസ്സമാധാനത്തോടെ ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ നമുക്ക് വഴങ്ങണം. അതല്ലാത്തത് കൊണ്ടാണ് ആചാര്യന്മാർ ആ ഒരു സമയത്ത് മാറ്റി നിർത്താനായിട്ട് പറയുന്നത്. മനസ്സും ശരീരവും ഒരുപോലെ ദേവനിൽ അർപ്പിച്ചാൽ മാത്രമേ നമുക്ക് ആ ദേവനിൽ നിന്നും പ്രസാദിക്കാൻ കഴിയൂ. നമ്മുടെ ശരീരത്തിലെ ഊർജം തന്നെയാണ് പ്രകൃതിയുമായിട്ട് ലയിച്ചിട്ട് ആ ഒരു ദേവതയിൽ നിന്നും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഫലങ്ങളെ വരങ്ങളെ വന്നു ചേരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് ആചാര്യന്മാർ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇത്തരം മന്ത്രങ്ങൾ ഉരുവിടുന്ന സമയവേളയിൽ ആർത്തവാശുദ്ധി പുലവാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങൾ ഉരുവിടാൻ പാടില്ല. പിന്നീട് അതായത് നമ്മൾ 21 ദിവസം പറയുകയാണെങ്കിൽ പറ്റുന്നവർക്ക് തുടർച്ചയായിട്ട് ഉരുവിടാവുന്നതാണ്. അല്ലാത്തവർ ആ ഒരു സമയം ആർത്തവമുള്ള സമയം നിർത്തിവെച്ച് പിന്നീട് എപ്പോഴാണ് അവസാനിക്കുന്നത് അതിനുശേഷം വീണ്ടും തുടർന്ന് ഉരുവിടാവുന്നതാണ്. അത് ഒന്ന് മുതൽ തുടങ്ങണമെന്നില്ല, നിങ്ങൾ ഏതുവരെയാണ് നിർത്തിവെച്ചത് അതിനുശേഷം ഉള്ള ദിവസങ്ങളായിട്ട് പരിഗണിച്ചാലും മതി, ഒരു കുഴപ്പവുമില്ല. നമ്മുടെയൊക്കെ മനസ്സാണ് നമുക്ക് ഓരോ ഫലങ്ങളായിട്ട് വന്നു ചേരുന്നത്. മനസ്സ് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു ദേവനോടും നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം വന്ന് തന്നെ ചേരും. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ പറഞ്ഞുവല്ലോ, അനവധി നിരവധി വാരാഹി മന്ത്രങ്ങളോ അതോടൊപ്പം മറ്റ് ദേവതാ മന്ത്രങ്ങളൊക്കെ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് ഈ ചാനലിൻ്റെ ലോഗോയിൽ പ്രസ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലുള്ള വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും തന്നെ വരുത്തി വെക്കരുത്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടം ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും ഇതുപോലെ വിഷയങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മുടെ ചാനൽ ഇത്തരപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് ചാനലിൻ്റെ ജ്യോതിഷനായിട്ടുള്ള കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്.
അതിനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം മുതലായ കാര്യങ്ങളോ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അത്തരം കാര്യങ്ങളോ അയച്ചു കൊടുത്ത് നിങ്ങൾക്ക് അറിയേണ്ട കാര്യം വാട്സപ്പ് മുഖാന്തരം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു തരുന്നതാണ്. അതിന് ചില ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു തരും. അതിലൊന്ന് പരിഹാരം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഉചിതമായിട്ടുള്ള ആചാര്യന്മാരെ സമീപിക്കാവുന്നതുമാണ്. ഇനി അതെല്ലാം ആചാര്യൻ തന്നെ ചെയ്ത് നൽകണമെങ്കിൽ രമേശാചാര്യൻ തന്നെ ചെയ്ത് നൽകുന്നതാണ്. അല്ലാതെ ഞാനോ നമ്മുടെ ചാനൽ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്ത് നൽകുന്നില്ല. ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, കവചയന്ത്രം. കവചയന്ത്രം എന്ന് പറയുന്നത് സംരക്ഷണ യന്ത്രമാണ്. അതായത് പണ്ട് പൂർവിക ആചാര്യന്മാർ നാട്ടുപ്രമാണിമാർക്കും മാന്ത്രികന്മാർക്കും നാട്ടിലെ പ്രമുഖർക്കൊക്കെ തന്നെ അവരുടെ സ്വയം രക്ഷയ്ക്കും വേണ്ടി ധരിച്ചിരുന്ന ഒരു കാര്യമാണ്, നിർമ്മിച്ച് നൽകിയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പൂർവിക വിധി പ്രകാരം ചെയ്യാൻ അറിയുന്ന ആളുകൾ ഇന്ന് വളരെ വിരളമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അത് ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്. ഒരു കവചയന്ത്രം നിർമ്മിക്കാൻ ചുരുങ്ങിയത് ചില ദേവതമാർക്ക് 11, 41, 90 അങ്ങനെ കുറച്ച് ദിവസങ്ങൾ, അതായത് 3 മാസം, കുറച്ച് ദിവസങ്ങൾ മണ്ഡലകാലങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓരോ ദേവതമാർക്ക് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ പൂജയും പറയുന്നുണ്ട്, ബലിവിധാനങ്ങൾ പറയുന്നുണ്ട്, അതല്ലാതെ തന്നെ കലശങ്ങൾ, മറ്റു ഒരുപാട് രീതികൾ പറയുന്നത് താന്ത്രികത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുപോലെ ഔഷധങ്ങളാണ് പ്രത്യേകമായിട്ട് ഓരോ ദേവതമാർക്കും ഓരോ യന്ത്രത്തിനും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ചിലതിനൊക്കെ തന്നെ ഔഷധ ലേപനവും അതോടൊപ്പം തന്നെ ചിലർക്ക് മഷിയും അതല്ലാത്തവർക്ക് എണ്ണധൂണിയിലിട്ട് വെക്കുന്ന യന്ത്രം ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് വരച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വിധിവിധാനങ്ങൾ പൂജ ചെയ്യുന്ന രീതിയാണ് കവചയന്ത്രം. ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലതിനൊക്കെ തന്നെ കരിങ്കോഴിയുടെ 5 ഭാഗമൊക്കെ തന്നെ എടുത്തുകൊണ്ട് അതോടൊപ്പം തന്നെ ഗോരോജവും മൈരോഷിയും ഒക്കെ ചേർക്കുന്ന രീതി മറ്റൊന്നുണ്ട്. അതല്ലാതെ ചില വൃക്ഷങ്ങളുടെ എല്ലാ ഭാഗവും സമൂലം എടുത്തിട്ടുള്ള രീതിയും അതോടൊപ്പം തന്നെ 18 തരത്തിൽപ്പെട്ട മൂലികകൾ ചേർത്ത് അങ്ങനെ ഓരോ രീതിക്കും വ്യത്യസ്തമാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ രീതികൾ. അതുകൊണ്ടാണ് ചില ആളുകൾ ചോദിച്ചിട്ട് ചെയ്ത് നൽകാൻ സാധിക്കാത്തത്. പറ്റുന്നവർക്ക് ചെയ്ത് നൽകാവുന്നതാണ്. പിന്നെ ഇത്തരം കാര്യങ്ങൾ അടങ്ങുന്നുണ്ട് കരുതിയിട്ട് ഇത് ധരിച്ച പിറ്റേ ദിവസം തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു കരുതിയിട്ട് ആരും തന്നെ വരേണ്ടതില്ല. ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാനായിട്ട് ഇരിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പൂർവികമായിട്ട് കൈമാറി വന്ന ഒരു പരമ്പരയിലെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുള്ള സമൂഹത്തിലെ ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ അത്തരം ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ നല്ല നിങ്ങൾക്കറിയാവുന്ന ആചാര്യം നല്ല വിശ്വാസമുള്ള ആളുകളെ സമീപിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതല്ലെങ്കിൽ ആരുമില്ലെങ്കിൽ മാത്രം ദേഹരക്ഷാ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടോ സമീപിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.